വേദങ്ങൾ നാലാണ്, നാലിൽ അഥർവ്വത്തിന് മാത്രം എന്തേ അയിത്തം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന രണ്ടര പേജ്. ഡെന്നീസ് നോക്കിയിട്ട് ചോദിച്ചു, തനിക്ക് തലക്ക് ഭ്രാന്തോ? രണ്ടര പേജ് ഡയലോഗ് എഴുതി വെച്ചിട്ട് താങ്കൾ വെട്ടിയൊരു അര പേജ് ആക്കി മാറ്റ്. ഇതിൻ്റെ ഇടയിൽ തിലകൻ ചേട്ടൻ ഇടപെട്ടു. തിലകൻ ചേട്ടൻ പറഞ്ഞു, ഇത് ഞാൻ പറയുമോ എന്നുള്ള പേടിയാണെങ്കിൽ ഡെന്നീസിന് വേണ്ട, ഇത് ഞാൻ പറഞ്ഞോളാം. ഡെന്നീസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാല് ഇവിടെ റൗണ്ട് ട്രോളി ഇട്ടിരിക്കുക, അപ്പൊ ആ റൗണ്ട് ട്രോളി ഷോട്ട് കട്ട് ചെയ്യാൻ പാടില്ല, ഒരൊറ്റ ഷോട്ടിൽ എടുക്കണം. തിലകൻ ചേട്ടൻ അത് ചലഞ്ചായിട്ട് തന്നെ എടുത്തിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിരിക്കും. അങ്ങനെ ആ രണ്ടര പേജ് ഡയലോഗ് ഒരു വ്യത്യാസമില്ലാതെ പ്രോംപ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. തിലകൻ ചേട്ടൻ ബൈ ഹാർട്ട് ചെയ്തിട്ട് ഒറ്റ ടൈക്കാണത്. വേദങ്ങൾ നാലാണ്, അതിൽ അഥർവ്വത്തിന് മാത്രം എന്തേ അയിത്തം എന്ന് പറഞ്ഞ് അവസാന രണ്ടര പേജും ഒറ്റ ടേക്കിൽ തിലകൻ ചേട്ടൻ എടുത്തു.